ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ ശനിയാഴ്ച മുതൽ മണ്ഡലത്തിലെ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കും. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വിവിധ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ നടക്കുന്ന പ്രചാരണ പരിപാടികളിൽ കെ സി വേണുഗോപാൽ പങ്കെടുക്കും. രണ്ടാം ഘട്ടം എന്ന നിലയിൽ റോഡ് ഷോ, സ്വീകരണ പരിപാടികൾ എന്നിവ സംഘടിപ്പിക്കും. കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കെപിസിസി ചുമതലപ്പെടുത്തിയ രാഷ്ട്രീയകാര്യ സമിതി അംഗം കെ സി ജോസഫ് ജില്ലാ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ പങ്കെടുക്കുന്ന പ്രചാരണ പരിപാടികൾ മണ്ഡലത്തിൽ ശനിയാഴ്ച ആരംഭിക്കും. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ നടക്കുന്ന പ്രചാരണ പരിപാടികളിൽ കെ സി വേണുഗോപാൽ പങ്കെടുക്കും. പ്രചാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാൻ കെപിസിസി ചുമതലപ്പെടുത്തിയ രാഷ്ട്രീയകാര്യ സമിതി അംഗം കെ സി ജോസഫ് കഴിഞ്ഞ ദിവസം ജില്ലാ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. UDF തെരഞ്ഞെടുപ്പ് പ്രവർത്തന പരിപാടികളുടെ ഭാഗമായി ഇപ്പോൾ കൺവെൻഷനുകളാണ് നടത്തുന്നത്. മണ്ഡലം, മേഖലാ കൺവെൻഷനുകൾ തുടരുകയാണ്. UDFന്റെ പ്രമുഖ നേതാക്കൾ കൺവെൻഷനുകൾ ഉദ്ഘാടനം ചെയ്യും. ഡൽഹിയിലായിരുന്ന കെ സി വേണുഗോപാൽ തിരികെ എത്തുന്നതോടെ റോഡ് ഷോ അടക്കമുള്ള പര്യടന പരിപാടികൾ തുടങ്ങാനാണ് തീരുമാനം. ഇതോടൊപ്പം പ്രമുഖ നേതാക്കളും മണ്ഡലത്തിൽ എത്തും. CD Net News, Kayamkulam.